സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. നാദിർഷ ഈശോയോട് പ്രാർത്ഥിച്ചോ? രഹസ്യമായി അയാൾ അത് ചെയ്തിരിക്കാം. സ്വന്തം ധാർഷ്ട്യം വരുത്തിവെച്ച കെണിയിൽ നിന്നും മാരകമായ പരിക്കില്ലാതെ കഷ്ടിച്ചു രക്ഷപ്പെടാൻ നാദിർഷയ്ക്കും ഒരവസരമായി. ഫിലിം ചേംബറിന്റെ തന്ത്രപരമായ തീരുമാനം നാദിർഷയെയും കൂട്ടരെയും രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ. ഈശോ എന്ന പേര് സിനിമയുടെ തിയേറ്റർ പ്രദർശനത്തിന് അനുവദിക്കില്ലെന്ന്. ഈ വാഴനാരിൽ പിടിച്ചു തൂങ്ങി സിനിമ നാട്ടിലെങ്ങും പുറത്തെടുക്കാതെ നാദിർഷയ്ക്ക് രക്ഷപ്പെടാം, ധാർഷ്ട്യഭാവം വിടാൻ കൂട്ടാക്കാതെ തന്നെ. പക്ഷേ കിട്ടിയ പണി ചെറുതല്ല. അതാണ് ഇരുമ്പാണി മേൽ തൊഴിച്ചാലുള്ള ഫലം. താനെടുത്ത വാൾ കൊണ്ട് തന്നെ പ്രതീക്ഷിക്കാത്തത്ര ചെറിയവരിൽ നിന്നും കിട്ടിയ പണി. ബൂമറാങ് പോലെ കറങ്ങി തിരിഞ്ഞ് കഴുത്തിനു നേരെ വന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം. ക്രൈസ്തവർക്കെതിരെ കുന്തം കുലുക്കി ഇറങ്ങിയ എല്ലാ തലകളും തൽക്കാലം മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. ഈശോയെ ഒറ്റുകൊടുക്കാൻ ചാനലുകൾക്ക് കൂലിവേല ചെയ്ത ക്രൈസ്തവ നാമധാരികളും അല്ലാത്തവരുമായ പലരും ഇപ്പോൾ ഇഷ്ടവേഷമായ ശിരോകവചമിട്ട് മുഖം മറയ്ക്കുന്ന തിരക്കിലാകാം. ദൈവത്തിനു മേലെയാണ് തങ്ങളെന്ന് കരുതുന്ന ചാനൽ അവതാരകരും മയക്കുവേടി കിട്ടിയ മോഴയെപ്പോലെ നിലം പറ്റി കിടക്കുന്നു. പക്ഷേ അവർക്കുള്ള ഏറ്റവും വലിയ ഞെട്ടലും തിരിച്ചടിയും നാണക്കേടും സിനിമ ഇറങ്ങാത്തതല്ല, വമ്പൻ സിനിമക്കാരെന്ന അഹന്തയും ധാർഷ്ട്യവും അലങ്കാരമായി ചൂടി നടന്നവർ. ഏതാനും ചെറുപ്പക്കാർ ഒരു കുഞ്ഞു ചിത്രത്തിനായി ഇറക്കിയ പോസ്റ്റർ കണ്ട് ബോധം കെട്ട് വീണ കാഴ്ചയാണ്. ഇത് സംഭവിക്കുന്നതിന് എത്രയോ മുമ്പേ എത്രയോ വട്ടം ക്രൈസ്തവ വിശ്വാസികൾ പറഞ്ഞു അരുതേന്ന്. ഈശോയുടെ പരമപരിശുദ്ധമായ തിരുനാമം അവമതിക്കപ്പെടുന്നതിൽ വേദനിച്ച ക്രൈസ്തവരുടെ പ്രാർത്ഥന ഇത്ര വേഗം സ്വർഗത്തിലെത്തി ഫലവുമായി മടങ്ങുമെന്ന് ആരും കരുതിയില്ല. അവരുടെ പ്രതിഷേധം സത്യമായും ഹൃദയത്തിൽ നിന്നുള്ള രോദനങ്ങളായിരുന്നു. പക്ഷേ നാളിതുവരെ നാദിർഷായ്ക്കും കൂട്ടർക്കും അത് സംഗീതം പോലെയായിരുന്നു. അവഹേളനത്തോടെ അവരത് ആസ്വദിച്ചു. ഈ നാൾ വരെ സിനിമാ ലോകം അതിനെ പിന്തുണച്ചു. സംവിധായകൻ വിനയനും അക്ബർ അലിയും അടക്കം ചുരുക്കം ചിലരൊഴികെ. സാധാരണക്കാർ മാത്രമല്ല ഈശോയുടെ പേര് ദുരുപയോഗിച്ചതിലും ക്രൈസ്തവികതയെ നിന്ദിച്ചതിലും പ്രതിഷേധിച്ചത്. കേരളത്തിലെ ക്രൈസ്തവരിൽ ഭൂരിഭാഗത്തെയും പ്രതിനിധാനം ചെയ്യുന്ന സഭാപിതാക്കന്മാർ വരെ പറഞ്ഞു സിനിമാ പേരുകൊണ്ട് ഈശോയെ അവമതിക്കരുതെന്ന്. നാദിർഷ അത് കേട്ടില്ല. പകരം സിനിമാ ലോകത്തിന്റെ കവചം തന്നെ രക്ഷിക്കുമെന്ന് കരുതി ഹൃദയം കഠിനമാക്കി. ചാനലുകൾ സഭാപിതാക്കളെ അധിക്ഷേപിക്കാനും ക്രൈസ്തവരെ നിന്ദിക്കാനും ക്രൈസ്തവ നാമമുള്ള കൂലിപ്പറച്ചിലുകാരെ നിയോഗിച്ചു.
ക്രൈസ്തവർ പ്രതിഷേധിച്ചപ്പോൾ എത്ര പേരാണ് അവർക്കെതിരെ ആക്രോശവുമായി വന്നത്, വിചിത്രമായ വാദഗതികളോടെ. ഇത്രയും കാലം ചവിട്ടിയിട്ടും ചോദ്യം ചെയ്യാത്ത ക്രൈസ്തവർ ഇപ്പോൾ മാത്രം ഈശോയുടെ പേര് സിനിമയ്ക്കിട്ടപ്പോൾ മാത്രം എന്തുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നതെന്ന്? അതൊരു സംഘടിതമായ ഗൂഢശ്രമത്തിന്റെ തെളിവായിരുന്നു. ഇതുവരെ ധാരണ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോഴത് വ്യക്തമായ വസ്തുത. ക്രൈസ്തവ സമൂഹത്തെ തലയുയർത്താത്ത വിധം ചവിട്ടി തേക്കണമെന്ന് ലക്ഷ്യം വെച്ച ചില ശക്തികൾ മറവിലിരുന്ന് നിയന്ത്രിച്ച കളി. നാദിർഷായും കൂട്ടരും സിനിമ കൊണ്ട് ചെയ്തതിനേക്കാൾ നിന്ദ്യമായിരുന്നു ചാനലുകളും അവരുടെ കൂലിക്കാരായി വന്ന് വായ് തുറന്നവരും ചെയ്തത്. കേരള സമൂഹത്തിലെ വലിയൊരു ജനവിഭാഗം ഇത്ര വേദനയോടും പ്രതിഷേധത്തോടും കൂടെ ആവശ്യപ്പെട്ടാൽ പോലും പുറം തിരിഞ്ഞു നിൽക്കാൻ മാത്രം ധാർഷ്ട്യം എങ്ങനെയാണ് അവർ പിടികൂടിയത്? ഉത്തരം നേരത്തെ പറഞ്ഞത് തന്നെ. അകലത്തിലിരുന്ന് നിയന്ത്രിക്കുന്നവരുടെയും അവരോട് അണിചേർന്നവരുടെയും ഗൂഢപദ്ധതി. അതുകൊണ്ടാണല്ലോ ഈശോ നാമമുള്ള സിനിമയെ എതിർത്തപ്പോൾ ക്രൈസ്തവ നിന്ദനം ലക്ഷ്യമിട്ട ചിത്രങ്ങളുടെ നിര തന്നെ പിന്നാലെ എത്തിയത്. അതൊരു യുദ്ധപ്രഖ്യാപനം പോലെയായി. ക്രൈസ്തവ ലോകത്തോട് ആസൂത്രിതമായി ചിലർ നടത്തിയ യുദ്ധപ്രഖ്യാപനം. അവരുടെ നിറവും വേഷവും കൃത്യമായി ക്രൈസ്തവർ മനസ്സിലാക്കുന്നു. മുഖങ്ങൾ മാത്രമേ പുറത്തു വരാതെയുള്ളൂ. കേരള സമൂഹത്തിൽ ചാനലുകളിൽ അവതാരകരായും അഭിപ്രായ പ്രകടനക്കാരായും വിമർശകരായും ഒക്കെ മുഖം കാട്ടുന്നവരിൽ ആരൊക്കെ ഈ ശൃംഖലയിൽ പെടുന്നു എന്നും ക്രൈസ്തവർ നന്നായി മനസ്സിലാക്കുന്നു. സഭാപിതാക്കളെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭാ നേതൃത്വത്തെ അവഹേളിക്കുകയും അവമതിക്കുകയും ചെയ്യാൻ അവർ കരുതിക്കൂട്ടി സംഘടിതമായി നടത്തുന്ന ശ്രമങ്ങളും മനസ്സിലാക്കുന്നു. പക്ഷേ അവർ ഈശോനാമത്തെ അവഹേളിക്കാൻ തുനിഞ്ഞപ്പോഴും കൂട്ടുനിന്നപ്പോഴും തൊഴിച്ചത് ഇരുമ്പാണിമേലായിരുന്നു എന്നത് അവരുടെ തന്നെ ദുഷിച്ച പ്രജ്ഞ അവരിൽ നിന്ന് മറച്ചുപിടിച്ചു. അതിൻ്റെ ഫലമാണ് അവർ ദുർമന്ത്രമായി ഇത്രയും കാലം ഉച്ചരിച്ച ആവിഷ്കാര സ്വാതന്ത്ര്യം ഇപ്പോഴവരെ ഭയപ്പെടുത്തുന്നത്. ഒരു കുഞ്ഞു ചിത്രത്തിന് ഒരു കൂട്ടം ചെറുപ്പക്കാർ മുഹമ്മദ് എന്ന് പേരിട്ടപ്പോഴേ അവർക്ക് ഭയം കയറിയിരിക്കുന്നു. അവരെ ബന്ധിച്ച ചരടിൻ്റെ അറ്റത്തുള്ളവരെ അവർ ഭയക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നിനി മിണ്ടാൻ വയ്യ. ആ വാക്ക് കേൾക്കുമ്പോഴേ ഉറക്കത്തിൽ നിന്ന് പോലും അവർ ഞെട്ടിയുണരുന്നു. മനം പുരട്ടലാൽ വശം കെടുന്നു. അതാണ് മുഹമ്മദ് എന്ന സിനിമാ പോസ്റ്ററിന്റെ ശക്തി. അതിൻ്റെ ഭാഷ മാത്രം എല്ലാ ക്രൈസ്തവ നിന്ദകർക്കും മനസ്സിലാകുന്നു. ആ പേര് കൊള്ളേണ്ടിടത്ത് കൊണ്ടു. കൊണ്ടവരുടെ ക്രോധം അവരുടെ ചരടിലുള്ള സർവരെയും വിറകൊള്ളിക്കുന്നു. നാദിർഷായും കൂട്ടരും ചാനലുകളിലെ കപട സ്വാതന്ത്ര്യവാദികളും ക്രൈസ്തവ വിരുദ്ധരും സഭാ വിമർശകരും ഭയം തിരിച്ചറിയുന്നു.
വേദനിച്ച വിശ്വാസികളുടെയും സഭാപിതാക്കളുടെയും വാക്കുകളും ഭാഷയും ഗ്രഹിക്കാത്തവർ പുതിയ ഭാഷ എത്ര വേഗമാണ് ഗ്രഹിച്ചത്? അവരുടെ തിരിച്ചറിവ് എത്ര വേഗമാണ് ഫിലിം ചേംബറിലേക്ക് പകർന്നത്? പ്രതിഷേധവും രോഷവും വേദനയും വാക്കാൽ മാത്രം പ്രകടിപ്പിക്കാൻ ശീലിച്ചവരെ നിന്ദയോടെ അവഗണിച്ചവർ ഒരു കൂട്ടം എളിയവരുടെ കല്ലേറിൽ നിലം പതിച്ചെങ്കിൽ അത് യാദൃശ്ചികം മാത്രമെന്ന് അവരിനിയും കരുതാതിരിക്കട്ടെ. ഈശോ നാമത്തെ നിന്ദിച്ചവർക്കും അവർക്ക് കൂട്ടുനിന്നവർക്കും മനമാറ്റമില്ലെന്നറിയാം. പക്ഷേ വമ്പന്മാരുടെ നെറ്റിക്ക് നേരെ ചെറുകല്ലുകളെ പായിക്കാൻ ശേഷിയുള്ളവൻ ഉറങ്ങുന്നില്ല എന്നത് അവർ മേലിലും ഓർമ്മിച്ചെങ്കിൽ. ഈശോ എന്ന പേരിനെ ചൊല്ലി എന്തിന് ബഹളം കൂട്ടുന്നു? ആ പേര് ബൈബിളിലില്ലല്ലോ. പിന്നെ എന്തിനീ പ്രതിഷേധവും എതിർപ്പും? ഈശോ നാമം ഉൾപ്പെട്ട സിനിമാ പേര് വിവാദത്തിനിടെ ഉയർന്ന മറ്റൊരു ചോദ്യം അല്ലെങ്കിൽ വിമർശനം ശരിയാണ്. മലയാളത്തിൽ നാം വായിക്കുന്ന പരിഭാഷകളിൽ പലതിലും യേശു എന്ന പേരെ കാണുകയുള്ളൂ. അതാകട്ടെ യഥാർത്ഥ യേശുനാമമായ യേശുവ എന്നതിനോട് പരമാവധി സാമീപ്യമുള്ളതും. അപ്പോൾ പിന്നെ ഈശോ എന്ന പേര് എവിടെ നിന്ന് വന്നു? വിമർശകരോട് ആദ്യം തന്നെ പറയാനുള്ളത് ജീസസ് എന്ന പേര് ബൈബിളിൽ ഇല്ലല്ലോ എന്നാണ്. അത് യേശുവിൻ്റെ ഇംഗ്ലീഷ് രൂപം മാത്രമാണ്. എന്നാൽ ആഗോള ക്രൈസ്തവരിൽ ബഹുഭൂരിപക്ഷം പേരും പൂർണ്ണ വിശ്വാസത്തോടെയും ഭയഭക്തി ആദരവുകളുടെയും വിളിക്കുന്ന പേര്, ആ ശ്രവണമധുരമായ നാമം, ആ പേര് വിളിച്ചും പ്രാർത്ഥിച്ചും ആശ്രയിച്ചുമാണ് കത്തോലിക്കരും അകത്തോലിക്കരുമായ അനേക കോടി വിശ്വാസികൾ വിശുദ്ധിയും രക്ഷയും നേടിയതും നേടിക്കൊണ്ടിരിക്കുന്നതും. വെളിപാട് ലഭിച്ച ജനതയോട് അവരുടെ ഭാഷയിൽ പറഞ്ഞ വാക്കു തന്നെ യേശുനാമമായി എല്ലാ ഭാഷക്കാരും ഉപയോഗിക്കണമെന്നോ അങ്ങനെ ഉപയോഗിച്ചാലേ രക്ഷ കൈവരുകയുള്ളൂ എന്നോ യേശു പറഞ്ഞില്ല. യേശുവിൻ്റെ സാർവത്രികവും സമഗ്രവുമായ രക്ഷാപദ്ധതി അത്തരം വാച നിർബന്ധങ്ങളിലും ശാഠ്യങ്ങളിലും കുടുങ്ങുന്നതല്ല. അത് എല്ലാ സത്യങ്ങളുടെയും ഉപരി സത്യമായ ത്രിയേക ദൈവത്തിൽ നിന്നുള്ളതാണ്. അതൊരിക്കലും ആപേക്ഷികമല്ല, ഭാഷയാൽ പരിമിതപ്പെടുന്നതുമല്ല. ഇതുവരെ പറഞ്ഞത് ജീസസ് എന്ന പേരിൻ്റെ കാര്യം. ഈശോ എന്നതാകട്ടെ ജീസസ് എന്നതുപോലെ അസീറിയയിലെ വിശ്വാസികൾ തങ്ങളുടെ ഭാഷയിൽ യേശുവിനെ വിളിച്ച പേരാണ്. ഇന്നത്തെ വടക്കൻ ഇറാഖും കിഴക്കു തെക്കേ ടർക്കിയും ചേർന്ന പ്രദേശം, പശ്ചിമേഷ്യയിലെ പുരാതന സാമ്രാജ്യങ്ങളിലൊന്ന്. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ജനതയാണവർ. പാശ്ചാത്യ സുറിയാനി ആരാധനക്രമവും പൗരസ്ത്യ സുറിയാനി ആരാധനക്രമവും പിന്തുടരുന്ന സഭകളുടെ നാട്. ഈ ആരാധനക്രമങ്ങളുമായി ബന്ധമുള്ള ഏതു സഭയിലും ഈശോ എന്നത് സാധുവായ യേശുനാമമാണ്.
ഇംഗ്ലീഷിൽ ജീസസ് പോലെ തന്നെ. മൂന്ന് സഭകളാണ് പ്രധാനമായി ഈ മേഖലയിലുള്ളത്: നെസ്റ്റോറിയൻ, യാക്കോബായ, കൽദായ സഭകൾ. കൽദായ സഭ കത്തോലിക്ക സഭാ സമൂഹത്തിൽപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൗരസ്ത്യ സുറിയാനി സഭകൾക്കും പാശ്ചാത്യ സുറിയാനി സഭകൾക്കും ഈശോ എന്നത് സാധുവായ യേശുനാമം തന്നെയാണ്. വിശാലമായി പറഞ്ഞാൽ മലയാളികൾക്കെല്ലാം തന്നെ ഈശോ പരിചിതവും സ്വീകാര്യവുമായ യേശുനാമം തന്നെയാണ്. അസീറിയൻ ക്രൈസ്തവ സമൂഹത്തിൽ ഈശോ എന്നത് ആൺകുട്ടികൾക്കിടുന്ന സാധാരണ വ്യക്തിനാമവുമാണ് ഇന്ന്. പഴയ ഉടമ്പടിയിലെ ദൈവം ക്രൂരനാണോ? ഉത്തരം താലിബാൻ തരും. കരുണാനിധിയും സ്നേഹമൂർത്തിയുമായ യേശു ക്രിസ്തുവിൽ നിന്നും വ്യത്യസ്തനാണ് പഴയ നിയമം വെളിവാക്കുന്ന കർക്കശക്കാരനായ ദൈവം എന്നത് മുമ്പേ തന്നെ പാശ്ചാത്യ ലോകത്ത് ഉയർന്നിട്ടുള്ള ബൈബിൾ വിമർശനം. ജനസമൂഹങ്ങളോട് ക്രൂരത കാട്ടാനും അവരുടെ ചോര വീഴ്ത്താനും പറയുന്ന ദൈവം, അസഹിഷ്ണുവായ ദൈവം, അസൂയാലുവായ ദൈവം, ക്ഷിപ്രകോപിയായ ദൈവം, തെറ്റു ചെയ്യുന്നവരുടെ തലമുറകളെ കൂടി ശപിക്കുന്ന ദൈവം, കാനാൻകാരുടെ ദേശം കയ്യേറാൻ ഇസ്രായേൽക്കാരെ അന്യായമായി പ്രോത്സാഹിപ്പിച്ച ദൈവം, ഇങ്ങനെ പോകുന്നു ഇന്ന് കേൾക്കുന്ന വിമർശനങ്ങൾ. ഇതെല്ലാം ബൈബിളിനെ വേണ്ട വിധത്തിൽ വായിക്കാത്തതിൻ്റെയും വചനങ്ങളുടെ അർത്ഥം ചരിത്രബന്ധത്തോടെ ഗ്രഹിക്കാത്തതിൻ്റെയും പരിമിതികളായിരുന്നു എന്ന് ക്രൈസ്തവരെങ്കിലും മനസ്സിലാക്കണം. ശരിയായ വ്യാഖ്യാനം വിശ്വാസികൾക്കോ ലോകത്തിനോ യഥാവിധി ലഭിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പഴയ ഉടമ്പടിയിലെ ഈ പ്രത്യക്ഷ വ്യതിയാനം എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കുന്നതിൽ വ്യാഖ്യാതാക്കൾ ശ്രദ്ധ വെച്ചില്ലെന്നോ വിജയിച്ചില്ലെന്നോ വേണമെങ്കിൽ കരുതാം. അതെന്തായാലും ഇന്നത്തെ വായനക്കാർക്ക് ഇക്കാര്യത്തിൽ മതിയായ സൂചന നൽകാൻ താലിബാൻ എന്ന ഉദാഹരണം മതി. ലോകവും അറിവും ഇത്രയേറെ മുമ്പോട്ട് പോയി കഴിഞ്ഞ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും താലിബാൻ എന്നൊരു കൂട്ടർ ലോകത്തിന്റെ മുഖ്യധാരയിൽ ഇടം പിടിക്കുമെന്ന് അരനൂറ്റാണ്ട് മുമ്പ് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നോ? ഇസ്ലാമികവാദികളൊഴികെ ഒരു മനുഷ്യ സമൂഹവും അംഗീകരിക്കാത്ത വിധം ക്രൂരതയും കാട്ടാളത്തവും മുറ്റിയ ഗണം. അവരുടെ ക്രൂരതകൾ അഫ്ഗാനിസ്ഥാനിലെ ആദ്യ വാഴ്ചയിൽ തന്നെ വെളിപ്പെട്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും ഒരിക്കൽ കൂടി അവർ അധികാരം പിടിച്ച് അതേ കൊടും ക്രൂരതകൾ ആവർത്തിക്കുന്നു. അവർക്ക് മുമ്പിൽ മനുഷ്യജീവനോ സ്ത്രീകളുടെ മാനത്തിനോ വിലയില്ല. അന്യമതസ്ഥരെ അവർക്ക് കണ്ണിന് കണ്ടുകൂടാ. സത്യദൈവത്തിന്റെ വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ബൈബിൾ കൈവശം വെച്ച പൗരന് വധശിക്ഷ.
സത്യദൈവത്തെ ആരാധിക്കുന്ന ക്രൈസ്തവനെ ജീവനോടെ തൊലിയുരിച്ച് കൊല്ലുന്നു. തങ്ങളുടെ മതവും അതിൻ്റെ പഴയ ശാസനങ്ങളും അതേപടി നടപ്പാകണമെന്ന് ശഠിക്കുന്നവർ, അതിനായി ആരെയും കൊല്ലാൻ മടിക്കാത്ത നിഷ്ഠൂരർ. അവരുടെ വരവിൽ പരിഭ്രാന്തി പൂണ്ട് രാജ്യം വിടാൻ ഭീതിയോടെ പരക്കം പായുകയാണ് അവരുടെ തന്നെ മതം അവലംബിക്കുന്ന അവരുടെ തന്നെ രാജ്യത്തെ പൗരന്മാർ. ഈ ക്രൂരഗണത്തിനെതിരെ ഇന്ന് ആഗോള സമൂഹം ചിന്തിക്കുന്നത് എത്രയോ കഠിനമായിട്ടാണ്. അവരില്ലായ്മ ചെയ്യാൻ പരിഷ്കൃത സമൂഹം ആഗ്രഹിക്കുന്നു. പരിഷ്കൃത രാജ്യങ്ങൾ തന്നെ അതിനായി സൈന്യബലം ഉപയോഗിക്കുന്നു. ഇന്നത്തെ ലോകത്തെ ഇസ്ലാമികേതര വിശ്വാസികളും അവിശ്വാസികളും വരെ താലിബാനെതിരെ എത്രമാത്രം തിന്മ വിധിക്കുന്നു. അവരില്ലാതാക്കാതെ ലോകത്തിന് രക്ഷയില്ലെന്ന് ഉറപ്പായി വിശ്വസിക്കുന്നു. ഇത് താലിബാൻ അഫ്ഗാനിസ്ഥാനെ പതിനഞ്ച് നൂറ്റാണ്ട് പിന്നിലേക്ക് മാത്രം കൊണ്ടുപോകുമ്പോഴത്തെ അവസ്ഥയാണെങ്കിൽ ഇതിനേക്കാൾ എത്രയോ കിരാതമായിരുന്നു മൂന്നര സഹസ്രാബ്ദം മുന്നത്തെ ലോകത്തിന്റെ അവസ്ഥ. അന്ന് എത്രയോ ക്ലേശകരമായിരുന്നു മറ്റാരും വിശ്വസിക്കാത്ത ഏക ദൈവത്തെ ആരാധിച്ച് ബഹുദൈവ വിശ്വാസികൾക്കും വിഗ്രഹാരാധകർക്കും അപ്രിയകരമായ ജീവിത നിയമങ്ങൾ പാലിച്ചിരുന്ന ഇസ്രായേൽ എന്ന സമൂഹത്തിന്റെ അവസ്ഥ. ചുറ്റുപാടും ഉണ്ടായിരുന്നത് അവരെ പീഡിപ്പിക്കാനും ദ്രോഹിക്കാനും ശ്രമിച്ചിരുന്ന സമൂഹങ്ങൾ. ഇത്തരക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ ഇസ്രായേൽ നടത്തിയ ജീവൻ മരണ പോരാട്ടങ്ങളുടെ ചുറ്റുപാടിൽ നിന്നാണ് പഴയ ഉടമ്പടിയിലെ വിവരണങ്ങൾ. അത് ദൈവം നേരിട്ടെഴുതിയതല്ല. ദൈവത്തോട് ചേർന്ന് നിന്ന സമൂഹത്തിലെ മനുഷ്യകരങ്ങൾ അടിസ്ഥാന ദൈവികത മാത്രം ആസ്പദിച്ച് സ്വന്തം ഭാഷയിൽ എഴുതിയ വിവരണം. ഇന്ന് താലിബാനെ ഏതു മതവിശ്വാസിയും ദൈവവിശ്വാസത്തോടെ നോക്കി പറയുന്നത് തന്നെയാണ് ഇസ്രായേലിന്റെ ശത്രുക്കൾക്കെതിരെ ഇസ്രായേലിലെ പ്രവാചകരും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ കർത്താക്കളും പറയുന്നത്. താലിബാന്റെ നിരവധി മടങ്ങ് ക്രൂരതയും കാട്ടാളത്തവും മുറ്റിയ സമൂഹത്തെ സങ്കല്പിച്ചുകൊണ്ട് അവരിൽ നിന്ന് രക്ഷ തേടുന്നവരുടെ അവസ്ഥ ചിന്തിക്കുക. പഴയ ഉടമ്പടിയിലെ കഠിനമെന്ന് തോന്നുന്ന വചനങ്ങളുടെ പശ്ചാത്തലവും സ്വാഭാവികതയും അപ്പോൾ മനസ്സിലാകും. കാനാനിലെ വിഗ്രഹാരാധകരുടെ ബഹുദൈവ വിശ്വാസികളുടെ മ്ലേച്ഛമായ ആചാരങ്ങളും അവ മനുഷ്യകുലത്തിന് എത്ര എതിരാണെന്നതും ചിന്തിച്ചു നോക്കുക. മതരഹിതരോ ബൈബിൾ വിരുദ്ധരായ മതാനുയായികളോ പറയുന്നതല്ല കാനാനിലെ പഴയ അവസ്ഥ. സ്വന്തം മക്കളെ വരെ വിഗ്രഹ ദൈവത്തിന് ബലി കൊടുത്തുകൊണ്ടിരുന്ന കിരാത ഗോത്രത്തിന്റെ മറ്റു നടപടികൾ എത്രമാത്രം മാനവികതാ വിരുദ്ധമായിരുന്നിരിക്കാമെന്ന് യുക്തിവാദികളും ചിന്തിക്കട്ടെ. അവർ തുരുത്തപ്പെടണമെന്നത് പ്രാപഞ്ചിക നന്മയുടെ നിയമമാണ്. ആ നിയോഗമാണ് ഇസ്രായേൽക്കാർക്ക് ഉണ്ടായത്. അതിന് പഴയ ഉടമ്പടിയിലെ ദൈവത്തെ കയ്യേറ്റക്കാരുടെ ദൈവമായി വ്യാഖ്യാനിച്ചാൽ അജ്ഞാനം ബാധിച്ച സ്വന്തം മനസ്സുകളെ മാത്രം തൃപ്തിപ്പെടുത്താൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കാം. പക്ഷേ സത്യത്തിൽ നിന്ന് വളരെ അകലെ ആയിരിക്കുമെന്ന് മാത്രം.
പഴയ ഉടമ്പടിയിലെ വചനങ്ങൾ ദൈവവിശ്വാസിതമെന്ന് പറയുമ്പോഴും അത് ദൈവം നേരിട്ട് വന്നു പറഞ്ഞ വാക്കുകളല്ല. ആയിരുന്നെങ്കിൽ യേശു പറഞ്ഞതുപോലെ തന്നെ ആകുമായിരുന്നു. മനുഷ്യർ പറഞ്ഞതിൽ തീർച്ചയായും മാനുഷിക ശൈലിയുണ്ട്. വിളക്ക് കെടുത്തിയാൽ ഇരുട്ട് വീഴുമെന്നത് വിളക്കിന്റെ പ്രവൃത്തിയല്ല. എന്നാൽ വിളക്ക് കെടുത്തിയാൽ ഇരുട്ടിലാകും എന്ന മുന്നറിയിപ്പ്, എന്നെ കെടുത്തരുത്, ഞാൻ നിങ്ങളെ ഇരുട്ടിലാക്കും എന്ന വിളക്ക് പറയുന്നതായി പ്രവാചകൻ കുറിക്കുന്നത് പോലെയാണ് പഴയ ഉടമ്പടിയിലെ തിരുവചനങ്ങളും. ഇരുട്ട് വീഴിക്കുന്നത് വിളക്കല്ലാത്തതുപോലെ കൽപ്പനാലംഘനത്തിന്റെ തിരിച്ചടി ദൈവത്തിന്റെ ക്രൂരതയല്ല. എന്നാൽ കൽപ്പനാലംഘനത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഗ്രന്ഥകർത്താക്കൾ അത് ദൈവത്തിന്റെ നേരിട്ടുള്ള വാക്കുകളായി വ്യക്തിത്വം സന്നിവേശിപ്പിച്ച് കുറിക്കുകയായിരുന്നു. അത് മനസ്സിലാക്കാതെ ദൈവത്തിന്റെ ക്രൂരതയാണ് തിരുവചനങ്ങളിലുള്ളതെന്ന് വ്യാഖ്യാനിക്കുന്നത് രചനാശൈലിയെക്കുറിച്ചുള്ള അജ്ഞത മാത്രം. പഴയ ഉടമ്പടിയിലെ കൽപ്പനാദശകം ഒഴിച്ച് അതിന് മോശയോ മറ്റാരെങ്കിലുമോ നൽകിയതടക്കം എല്ലാ വ്യാഖ്യാനങ്ങളിലും മറ്റു നിയമങ്ങളിലും കുറവുകളുണ്ട്, ആപേക്ഷികതയുടെ പിഴവുകളും. അതെല്ലാം ദൈവം ചേർത്ത് പിടിച്ചത് മനുഷ്യവംശത്തോടുള്ള കാരുണ്യം കൊണ്ട് മാത്രം. തന്നിൽ നിന്നും നേരിട്ട് വചനം കേട്ട ആദ്യ ദമ്പതികൾ പോലും തന്നിൽ നിന്ന് അകന്നെങ്കിൽ യേശുവിൻ്റെ രക്ഷാകർമ്മം വരെ മനുഷ്യരാശിയെ തന്നോട് ചേർത്ത് നിർത്താൻ ദൈവപിതാവ് എത്രയേറെ കുറവുകളും തെറ്റുകളും ക്ഷമിച്ചുകൊണ്ടാണ് തലമുറകളെ കാലത്തിലൂടെ നടത്തേണ്ടി വന്നത്. ആ നടത്തിപ്പിൽ പരിശുദ്ധാത്മാഭിഷേകവും ജ്ഞാനവും സമൃദ്ധമായി ലഭിച്ച പുതിയ യുഗത്തിലെ മനുഷ്യരുടെ പ്രവണതകൾ കണ്ടെന്നു വരില്ല. എന്നിട്ടും മനുഷ്യനെ ചേർത്ത് നിർത്തിയ ദൈവത്തെ ക്രൂരൻ എന്ന് വിമർശിക്കുമ്പോൾ അതും മനുഷ്യരുടെ കുറവുകൾക്ക് ദൈവം ഏൽക്കേണ്ടി വരുന്ന പഴി തന്നെ. പീഡകരിൽ നിന്ന് യേശു സഹിച്ചതുപോലെ പഴയ ഉടമ്പടിയിലെ ദൈവിക ചിത്രീകരണത്തിൽ കാണുന്ന എല്ലാ വ്യതിയാനങ്ങൾക്കും മതിയായ വിശദീകരണം തീർച്ചയായുമുണ്ട്. ദൈവം ക്രൂരനാണെന്ന വിമർശനമല്ല അതിനുള്ള ഉത്തരം. ബൈബിൾ ദൈവനിവേശിതമല്ല എന്നുമല്ല അതിനർത്ഥം. പാർലമെന്റ് ഭൗതികതയുടെ നിലവാരത്തിൽ പിന്നോക്കം പോകുകയാണോ? സുപ്രീം കോടതി chief justice N V Ramana ചൂണ്ടിക്കാട്ടുന്നത് ഗൗരവമേറിയ അവസ്ഥ. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിലാണ് ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നൊക്കെ വാഴ്ത്തപ്പെടാറുള്ള പാർലമെന്റിന്റെ ഈ മഹാപരിമിതിയെക്കുറിച്ച് ചീഫ് ജസ്റ്റിസ് സൂചിപ്പിച്ചത്. അഭിഭാഷകരും ബുദ്ധിജീവികളും പാർലമെന്റിൽ കുറയുന്നു. നിയമനിർമ്മാണ ചർച്ചകളിൽ ഭൗതികമായ പ്രക്രിയകൾ നടക്കുന്നില്ല. മുമ്പൊക്കെ നിയമനിർമ്മാണത്തിന് വിശദമായ ചർച്ചകളും സംവാദങ്ങളും നടന്നിരുന്നു.
ഉയർന്ന ഭൗതിക നിലവാരവും സൃഷ്ടിപരതയുമുള്ള ചർച്ചകൾ. എന്നാൽ ഇന്നവ സംഭവിക്കുന്നില്ല. ഇതൊരു ന്യായാധിപന്റെ ഭൗതിക പ്രസംഗം മാത്രമായി കരുതാവുന്നതല്ല. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഗൗരവമേറിയ പ്രശ്നമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. നിയമനിർമ്മാണ വേളയിൽ പാർലമെന്റിൽ നടന്നിരുന്ന നിലവാരമുള്ള വിശദമായ ചർച്ചകൾ നിയമങ്ങളുടെ ലക്ഷ്യം മനസ്സിലാക്കാൻ കോടതികളെ സഹായിച്ചിരുന്നു. ഇന്ന് എന്തുദ്ദേശിച്ചാണ് നിയമമുണ്ടാക്കിയതെന്ന് ന്യായാധിപന്മാർക്ക് പോലും മനസ്സിലാകുന്നില്ല. നിയമങ്ങളിൽ വ്യക്തത കുറവും വിടവുകളും അത് ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. നിയമങ്ങളിൽ വ്യക്തതയില്ലാത്തതിനാൽ വ്യവഹാരങ്ങൾ കൂടുന്നു. യഥാർത്ഥത്തിൽ എത്രയോ ഗുരുതരവും ലജ്ജാകരവുമാണ് ഈ അവസ്ഥ. ജനങ്ങളുടെ നികുതി പണം കനത്ത തോതിൽ ചെലവിട്ട് സംരക്ഷിക്കുന്ന പാർലമെന്റ് സംവിധാനം ശരിയായ നിയമനിർമ്മാണം പോലും നടക്കുന്നില്ലാത്ത വിധം നിലവാര തകർച്ചയിലെങ്കിൽ അത് ദുരന്തം തന്നെയല്ലേ? ആധാരം എഴുതുന്നത് പോലെ ബഹുവ്യാഖ്യാന സാധ്യതയില്ലാത്ത വിധം പഴുതടച്ച വ്യവസ്ഥകളോടെ തയ്യാറാക്കപ്പെടേണ്ടതാണ് നിയമങ്ങളും. അതിൽ വീഴ്ച വന്നാൽ വ്യവഹാരങ്ങളുടെ കുടുക്കിൽപ്പെട്ട് ജനങ്ങൾ വലയും. സർക്കാരിനും പരാതിക്കാർക്കുമെല്ലാം കനത്ത സാമ്പത്തിക നഷ്ടം നേരിടേണ്ടി വരും. ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടിയ യാഥാർത്ഥ്യം രാഷ്ട്രീയ മണ്ഡലം ശ്രദ്ധിച്ചതിന്റെ ലക്ഷണം ഇപ്പോഴുമില്ല. എങ്കിൽ എന്തിനിത്രയും വില പിടിച്ച ജനപ്രതിനിധികൾ എന്നാണ് ചോദിക്കേണ്ടി വരിക. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.